മുള്ളരിങ്ങാട് വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തൊടുപുഴയിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, തൊടുപുഴ M L A P J Joseph എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കാട്ടാനകൾ പ്രവേശിക്കാതിരിക്കാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുവാൻ യോഗത്തിൽ തീരുമാനമായി. മുള്ളരിങ്ങാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെയാണ് വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലകളിൽ നടപ്പാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ തൊടുപുഴയിൽ യോഗം ചേർന്നത്. ഇടുക്കി M P advocate Dean Kuriakose, Thodupuzha M L A P J Joseph എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. വനാതിർത്തികളിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു.
ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും വന്നിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന പ്രൊജക്റ്റുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുമുള്ള ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകും. അത് ഇപ്പോൾ ആർ കെ വി വിയുടെ പദ്ധതിയെക്കുറിച്ച് പറയും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഞ്ച് കിലോമീറ്റർ പൂർത്തീകരിച്ചു. നല്ല ഒരു പ്രോജക്റ്റായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അത് ഇപ്പൊ പത്ത് കിലോമീറ്റർ ഭാഗം ഫെൻസിംഗ് ഉണ്ട്, ഇടേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ പത്ത് കിലോമീറ്ററിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വന്നിട്ടുണ്ടോ?
യോഗത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഡി എഫ് ഒ ഉൾപ്പെടെ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വനം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടാന ആക്രമണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി. News bureau, Thodupuzha.